mammootty നായകനായും sunny leone പ്രധാന വേഷത്തിലും എത്തുന്ന മധുര രാജയിലെ വൈറല് ചിത്രം ഫേസ്ബുക്ക് റിമൂവ് ചെയ്തു. ലൈംഗിക അതിപ്രസരം എന്ന വ്യാപകമായ റിപ്പോര്ട്ടിന്റെ അടിസ്ഥാനത്തില് ചിത്രം ഫേസ്ബുക്ക് നീക്കുകയായിരുന്നു. എന്നാല് mammootty യുടെ ആരാധകര്ക്ക് കുട്ടിക്കുപ്പായത്തില് സോഫയില് ഇരിക്കുന്ന സണ്ണിയോട് തൊട്ടുരുമ്മി ഇക്ക ഇരിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അണിയ സംസാരം. മമ്മൂക്ക സണ്ണിയെ തൊട്ടിരിക്കുന്നത് ഫാന് സിന് അംഗീകരിക്കാന് ആകാത്തതോ അതോ കുശുമ്പ് മൂത്തവരോ ആരാകും സണ്ണിയുടെയും മമ്മൂക്കയുടെയും ചിത്രത്തോടെ പക വീട്ടിയത്. ഇരുവരും ഒരു സോഫയില് ഇരുന്ന് സംസാരിക്കുന്ന ചിത്രം അജു വർഗീസ് അക്കയും ഇക്കയും എന്ന തലക്കെട്ടില് ഫേസ്ബുക്കില് ഇട്ടിരുന്നു. ലൈംഗിക അതിപ്രസരം ഉന്നയിച്ച് ഫേസ്ബുക്ക് അതും നീക്കം ചെയ്തു. ഫേസ്ബുക്കില് നല്ല പിടിപാടും സ്വാധീനവും ഒക്കെയുള്ള മമ്മൂക്കയോട് ആരാകും ഈ പണി ചെയ്തത്? അതോ മമ്മൂക്ക സണ്ണി ചിത്രത്തോട് ഇപ്പോഴേ കുശുമ്പും പാരയും തുടങ്ങിയോ? അത് സഹോദരനോടൊത്ത സഹോദരി എന്ന വിവര്ത്തനം ചെയ്തിട്ടുണ്ട്. ഫോട്ടോയില് സണ്ണി ലിയോണും mammootty യും ഒരു പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങില് നിന്ന മധുര രാജയ്ക്ക് ഒരു ഐറ്റം നമ്പര് ഷൂട്ട് ചെയ്യുന്നതിനിടെ എടുത്ത ചിത്രങ്ങളാണ് വൈറലായത്. mammootty യുടെ രണ്ടായിരത്തി പത്തിലെ ഹിറ്റ് ചിത്രമായ പോക്കരി രാജയുടെ തുടര് അച്ചയായ ചിത്രമാണ് മധുര രാജ. സണ്ണിയുമൊത്തുള്ള ഐറ്റം ഡാന് സ് തന്നെയാണ് ചിത്രത്തെ വൈറലാക്കുക. മാത്രമല്ല സണ്ണി ചില രംഗങ്ങളിലും mammootty ക്കൊപ്പം ഉണ്ട്. നായിക വേഷത്തിലേക്ക് തന്നെ എന്ന് പറയാം എന്നും വിവരങ്ങള് ലഭ്യമാകുന്നു. മറ്റൊരു തെന്നിന്ത്യന് ചിത്രമായ വീരമഹേവി എന്ന ചിത്രത്തിലും സണ്ണി അഭിനയിക്കുന്നുണ്ട്. തമിഴില് ഒരു കാലഘട്ടത്തിലെ ചിത്രീകരണം. ഹിന്ദി, മലയാളം, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലേക്ക് ഇത് മൊഴിമാറ്റും.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.